കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ തട്ടി തിക്കോടി സ്വദേശിക്ക് ഗുരുതര പരിക്ക്. ഇന്ന് വൈകിട്ട് 6:20-ഓടുകൂടിയായിരുന്നു സംഭവം. പാലക്കാട് നിന്നും കണ്ണൂരിലേക്ക് പോകുകയായിരുന്ന പാലക്കാട് കണ്ണൂർ സ്പെഷ്യൽ ട്രെയിനാണ് ഇടിച്ചത്. ട്രെയിൻ നിർത്തുന്നതിന് മുമ്പ് ആയിരുന്നു സംഭവമുണ്ടായത്. ഇയാളുടെ കാലുകൾ എഞ്ചിനുള്ളിൽ കുരുങ്ങിയ നിലയിലായിരുന്നു. കൊയിലാണ്ടിയിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തിയാണ് ഇയാളെ പുറത്തെടുത്തത്. കാലിന് ഗുരുതരമായി പരിക്കേറ്റ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയതായി ആശുപത്രി അധികൃതർ പറഞ്ഞു.
വെറുതെ അഭിപ്രായം.